ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ സ്പോഞ്ച് വെച്ചിട്ടുള്ളൊരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് മൊബൈലിൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന ഒരു സ്പോഞ്ചാണ്. ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഡ്രസ്സൊക്കെ മേടിക്കുന്ന സമയത്ത്, ഷർട്ട്, സാരി അങ്ങനത്തെ ഒക്കെ മേടിക്കുന്ന സമയത്ത് കനം കുറഞ്ഞ സ്പോഞ്ച് കിട്ടാറുണ്ട്. അങ്ങനെയുള്ളത് ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇച്ചിരി കട്ടി കൂടുതലായതുകൊണ്ട് ഞാനിതൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലിൽ അതൊന്ന് പോയിട്ടൊന്ന് കണ്ടേക്കണേ. ഇനി ഈ സ്പോഞ്ചിൽ നിന്ന് നമുക്കൊരു റൗണ്ട് വെട്ടിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു മൂടി വെച്ചതിന് ശേഷം പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു കത്രിക വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അളവ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ വലിപ്പമുള്ള സ്പോഞ്ചാണെങ്കിൽ വലിയ മൂടി വെച്ചിട്ട് നിങ്ങൾക്ക് അതൊന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. വലിപ്പം കൂടി കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതവിടെ കത്രിക വെച്ചിട്ടൊന്ന് റൗണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി വെട്ടിയെടുത്തിരിക്കുന്ന ഈ റൗണ്ടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഉള്ളോട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു രീതിക്ക് വേണ്ട മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ മുഴുവനായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. അതാ ഈ ഒരു ഭാഗത്തുനിന്ന് സമയത്ത് നമുക്കൊന്ന് നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഞാനൊരു ഈർക്കിളിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെട്ടിയെടുത്തിട്ടുള്ള ആ റൗണ്ടില്ലേ, അതിൻ്റെ ആ ഒരു തലപ്പത്ത് നമുക്ക് കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ടുള്ള ഈർക്കിളി നമുക്ക് ഇതിലൊന്ന് ചുറ്റിയെടുക്കാം. നന്നായിട്ട് അമർത്തി പിടിച്ചിട്ട് വേണം നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. സ്പോഞ്ച് ആയതുകൊണ്ട് നമ്മൾ അമർത്തി പിടിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ടുപോരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അമർത്തി പിടിച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റിയെടുക്കുന്നതിനനുസരിച്ച് തന്നെ ബാക്കി ഭാഗത്തും ഇതുപോലെ തന്നെ പശ തേച്ചിട്ട് വേണം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് തന്നെ ചുറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗം നമുക്കിതുപോലെ തന്നെ പശ തേച്ചിട്ട് ആ ഒരു ഹോള് കാണാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൊരു ഇല വെട്ടിയെടുക്കാം. ഇലയും ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്പോഞ്ച് ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം ഒരു ഇലയുടെ രീതിയിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ കളർ കൊടുക്കണമെങ്കിൽ കളർ കൊടുക്കാം. ഞാൻ ഏതായാലും കളറൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള അടുത്ത ക്രാഫ്റ്റുമായിട്ട് കാണാം.